Hi guys, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു എഗ് ഓംലെറ്റ് റെസിപ്പിയാണ്. എഗ് ഓംലെറ്റ് ഒക്കെ എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം, പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഞാനൊരു റെസിപ്പി ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ചോപ്പറിലേക്ക് ഒരു ചെറിയ സവാളയും ഒരു കഷ്ണം തക്കാളിയും ഗ്രീൻ കളറിലുള്ള ബെൽ പെപ്പറും കൂടെ എടുത്തിട്ട് നല്ല പോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ഇനി ചതയ്ക്കുന്ന കല്ലെടുത്തിട്ടുണ്ട്. ഇനി കല്ലിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ചതച്ചെടുക്കണം. സ്വതവേ എനിക്ക് എഗ് ഓംലെറ്റ് ഇഷ്ടമല്ല കേട്ടോ, പക്ഷെ കുരുമുളക് ഇട്ട് വെക്കുന്ന എഗ് ഓംലെറ്റ് ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. പൊതുവേ ഞാൻ സ്ക്രാമ്പിൾഡ് എഗ്സാണ് കഴിക്കാറ്. അപ്പോൾ അത് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മാഗി നമ്മൾ മേടിക്കുമ്പോൾ കിട്ടുന്ന മസാല പൗഡറില്ലേ, അതാണ്. പിന്നെ കുരുമുളകും കൂടി ഇട്ടിട്ട് നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി പാൻ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പാൻ ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. വെളിച്ചെണ്ണ എല്ലായിടത്തും സ്പ്രെഡ് ആയിക്കോളും. ഇനി നമുക്ക് ബീറ്റ് ചെയ്തിട്ടുള്ള എഗ്ഗ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എഗ് ഓംലെറ്റ് ഉണ്ടാക്കാൻ അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല കേട്ടോ. വേറെ എന്തുണ്ടാക്കിയാലും എഗ് ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ ഞാൻ പക്ക ഫെയിലാണ്. കാരണം ഒന്നല്ലെങ്കിൽ അത് മറച്ചിടുമ്പോൾ പൊട്ടിപ്പോകും, അല്ലെങ്കിൽ അത് എടുക്കുമ്പോൾ പൊട്ടിപ്പോകും. ഇപ്രാവശ്യവും അങ്ങനെ തന്നെ കേട്ടോ. ഇപ്രാവശ്യം മറച്ചിടുമ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ എടുത്തപ്പോഴത്തേക്കും ദേ ഇങ്ങനെയായിരുന്നു അതിൻ്റെ പരിവം. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് വൈസ് നല്ലതായിരുന്നു. Maggi masala പൗഡർ ഇട്ടിട്ടുള്ള ഈ ഒരു എഗ് ഓംലെറ്റ് നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.